Hello hi, welcome back again. കൂടെയുള്ളത് റിൻഷാദാണ്. ഇന്ന് എന്താണ് യൂണിഫോമിൽ നമ്മൾ വിചാരിക്കുന്നുണ്ടാവുക. ഇന്ന് ആക്ച്വലി ദുബായിൽ ബലിപെരുന്നാളാണ്. അപ്പോൾ ബലിപെരുന്നാളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. സോ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗ്, അതിൻ്റെ നമ്മുടെ വിശേഷങ്ങൾ, നമ്മൾ എങ്ങനെയാണ് ഇവിടെ ആഘോഷിക്കുന്നത്, നമുക്ക് ആഘോഷമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ, 5:15. അപ്പോൾ 5:45 ഇവിടെ നിസ്കാരം വരുന്നത്. അപ്പോൾ നിസ്കാരം മുതൽ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. സോ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, പെരുന്നാളായ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. എന്താണെന്നറിയോ? കുളിക്കണം. സോ കുളി നന പരിപാടി ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റുന്ന സമയത്തേക്ക് വരാം. ഓക്കെ, അപ്പോൾ മാറ്റലും പരിപാടി കഴിഞ്ഞ് നിങ്ങൾ എന്നോട് ഫൈനൽ ലുക്ക് ചൂടാണെന്നൊക്കെ ഉണ്ട്, പക്ഷെ കാല് നനഞ്ഞിട്ടാണുള്ളത്, അതുകൊണ്ട് ചൂടാൻ പറ്റില്ല. എന്താണ് നമ്മൾ മസാല നിർബന്ധമാണ്. എനിക്ക് മനസ്സിലാവും, വഴിയേ മനസ്സിലാവും. ഷോപ്സൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് പയ്യെ പോകാം. പിന്നെ വാരം നേരല്ല, ബാഗ് ശരി ബാഗ് ഈ നിസ്കാരപ്പം തുടങ്ങും, അതുകൊണ്ട് നമുക്ക് നേരല്ല, നേരത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. സോ നമുക്ക് പോയേക്കാം. Tension tension. അല്ലാഹു അക്ബർ. നേരം വെളുക്കണുള്ളൂ കേട്ടോ ഇവിടെ. കാരണം നമുക്ക് സമയം ഏകദേശം ആ സമയം ആവണുള്ളൂ. 5:45 ഞാൻ പറഞ്ഞല്ലോ, 5:45 നമുക്ക് നിസ്കാരം വരുന്നത്. ഓ, ആ ഒരു ടൈം വെച്ച് നോക്കിയാൽ മതി എത്ര സമയമായിട്ടുണ്ടാവും എന്നുള്ളത്. നിസ്കാരം ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. വിമാനം വരണ്ടില്ലേ? നാട്ടിൽ നിന്നൊക്കെ എത്ര പൂതിയോടെ കണ്ടിരുന്ന സാധനം എന്നറിയോ, ഇവിടത്തെ പേര് വിലയില്ലാണ്ടായി. പണ്ടാറം താഴേക്ക് കൂടി പോണണ്ടില്ലേ. ഇതാണ് നമ്മളെ മെയിൻ ഷോപ്പ്. ഇതല്ല അത്. പിന്നെ നാട്ടിൽ നിന്ന് പള്ളിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എന്താ പറയുക, ലാസ്റ്റ് ഓടിപ്പാഞ്ഞിട്ടൊരു പോക്കുണ്ട്. എത്ര ആൾക്കാർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അറിയില്ല. അതൊരു ഒന്നൊന്നര പോക്കാണ്. ലാസ്റ്റ് എന്ത് പള്ളിയുടെ പടിയിലൊക്കെ പോയിരുന്നിട്ട് അമ്പ നിസ്കാരം. ഇതൊക്കെ ഒരു കാലഘട്ടമായിരുന്നു കേട്ടോ. ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നിസ്കാരം ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് കടന്നു വരുന്നത്. അതല്ലെങ്കിലും അങ്ങനെയാണ്, നമ്മളിവിടെ വന്നാലും തേങ്ങ പോലും മറന്നു, അതാ ലേറ്റായ. ഇവിടെ എങ്ങനെയാണ് നിസ്കാരം കേട്ടോ. അല്ല നാട്ടിലത്തായത് പള്ളിൻ്റെ ഉള്ളിലൊന്നല്ല, അതിനുള്ള സ്പേസില്ല പള്ളിയിൽ.
അപ്പൊ നിസ്കാരം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി കലാപരിപാടി ഉണ്ട്, വർക്കുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം ഇനി പോയി കിടന്നിറങ്ങണമെങ്കിൽ. സോ നിസ്കാരം കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള കലാപരിപാടിയിലോട്ട് കിടക്കാം. എല്ലാവരും മുസല്ലൊക്കെ കൊപ്പമുള്ള കെട്ടി നല്ല രീതിയിലുള്ള ഇതെന്താ പറയുക, നമുക്ക് എന്താ പറയുക, മതപരമായിട്ടുള്ള ഇതെന്ന് പറഞ്ഞതിന് അപ്പുറം ഇതിന് ഒരുപാട് വേറെ കുറെ പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. Like family get together, like ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും കൈപിടിച്ച് സന്തോഷത്തോടെ അതൊക്കെ ഒരു വേറെ വേറെ തന്നെ ഒരു മൂഡാണ്. ഇപ്പൊ നമ്മളൊരുത്തൻ വരുന്നുണ്ട്, നമ്മളെ ബന്ധുമോൻ എന്താണ് ബന്ധുമോൻ ബന്ധുമോൻ വലൈക്കും അസ്സലാം.
വീഡിയോ ബനാത്തെ.
ആ മീഡിയ ബനാത്തെ എന്നാ പിടി. അപ്പോ ഇതാണ് നമ്മുടെ സംഭവം. അതേപോലെ ഇത് പിന്നെ നമ്മുടെ കഫ്തീരിയ ടീംസ് ഇവര് പിന്നെ ആ സമയമാകുമ്പോത്തിന് സാധനമൊക്കെ എടുത്ത് വെച്ച് റെഡി ആവണം, എന്നാലും അവർക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. ആ ഇത് മുബാറക് അത് പറയാൻ മറന്നു.
നിസ്കാരം കിട്ടിയത്
ഇവരൊക്കെ പോയി സ്വാഭാവികം. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. കുറെ ആൾക്കാര് കടയൊക്കെ തുറന്ന് നമ്മളെ തന്തപ്പടി ഉണ്ട്, തന്തപ്പടി കാണിച്ചു തരാം. ഇതാണ് നമ്മളെ നിസാർ ഭായി, നമ്മുടെ ഇതിലേറ്റവും കാരണവര്. അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്.
വലൈക്കും സലാം.
സയ്യിദ് അൽഹംദുലില്ലാ. ഈദ് മുബാറക്. അപ്പൊ ഞാൻ റൂമിലല്ലേ, ഞാൻ ഷോപ്പൊക്കെ ഡ്യൂട്ടി ഉണ്ട്, മറ്റാൻ വരുള്ളൂ. പിന്നെ നമ്മളൊക്കെ മെയിൻ ഒരു തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇനി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ നേരെ പോവാ അടുത്ത ഡ്യൂട്ടിക്ക്. കാരണം ഇനി കുറച്ചു നേരം കൂടി ഇന്ന് എക്സ്ട്രാ ഡ്യൂട്ടിയാണ്. സാധാരണ എനിക്ക് 5 മണിക്ക് ഡ്യൂട്ടി ചെയ്യണതാണ്, പക്ഷെ ഇന്ന് എക്സ്ട്രാ ഡ്യൂട്ടിയാണ്. കാരണം പെരുന്നാളും അതനുബന്ധിച്ച് ഓരോരുത്തർ വരുന്ന സമയവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അതുവരെ ഇന്ന് അത്യാവശ്യം കച്ചവടമുള്ള സ്ഥലം. അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് പൂര അഡ്ജസ്റ്റ്മെന്റ്. ഓ അതിന് വേണ്ടി പോകും. പുറത്തിറങ്ങിയ വിമാനത്തിന്റെ സൗണ്ടോട് നിങ്ങൾക്ക് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഒടുക്കത്തെ സൗണ്ടാണ് അവിടെ. കാരണം ദൈറയിലാണ്, തൊട്ടടുത്താണ്. ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ തുടങ്ങി. നമ്മളല്ല കേട്ടോ, പാകിസ്ഥാനികളാണ് ഇവിടെ. പിന്നെ പാകിസ്ഥാനി, ഇന്ത്യ, കേരള, മലയാളം അങ്ങനെയൊന്നുമില്ല. ഇവിടെ എല്ലാം മനുഷ്യരാണ്. എല്ലാവരും പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, ആ ഒരൊറ്റ ചിന്ത, വേറൊരു ചിന്ത ഇവിടെ ഇല്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുവരെ നിങ്ങൾ നമ്മുടെ ഏരിയ കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ ഷോപ്പും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. കാണിച്ചു തരാം. ബാ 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 ബാ, Come on, follow me. ഇവിടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ചെറിയ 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 വണ്ടികൾ ഇങ്ങനെ കാണുള്ളൂ കേട്ടോ. ഇവിടെ വലിയ വണ്ടികളൊന്നും അധികം ഇങ്ങനെ കാണില്ല. അപ്പുറത്തെ സെക്ഷനിലുണ്ട്. ഇത് നമ്മളൊരു ഗല്ലി ഏരിയയാണ്. അപ്പൊ ഇവിടെ വലിയ വണ്ടികളൊക്കെ ഉണ്ടാവല് വളരെ അപൂർവത്തിൽ അപൂർവത്തിൽ അപൂർവമാണ്. ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ കുഞ്ഞാപ്പി വണ്ടിയാണ്. കുഞ്ഞാപ്പിയല്ല, നമ്മുടെ നാട്ടിൽ കയറ്റി അതൊക്കെ റിച്ചാണ്, അത് വേറെ കാര്യം. assalamualaikum. സോ നേരം വെളുത്തു, നേരം പരപരാ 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 വെളുത്തു. കാരണം ഇവിടെ 6 മണിയാകുമ്പോൾ നേരം വെളുക്കും, അത് വേറെ കാര്യം. നമ്മുടെ നാട്ടിൽ ധൈര്യമല്ല. പ്രശ്നന്മാരെപ്പോഴും നേരം വെളുത്തിട്ട് കാലം മുറിച്ചിട്ടില്ല. പിന്നെ രാത്രിക്കത്തെ താമരമലാണ്.
അയ്യോ കുഞ്ഞാപ്പി കുഞ്ഞാപ്പി. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഏരിയയിൽ അധികം പാകിസ്ഥാനികളാട്ടാ. മലയാളികൾ അല്ലെങ്കിൽ ഒക്കെ ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല, പക്ഷെ കുറവാണ് പൊതുവെ. ഓ വരുന്ന അടുത്ത സാധനം ഇനി ആരാ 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 ആരോ ആരോ ആ ഫ്ലൈ ദുബായ് വീര ഫോട്ടോഷൂട്ടൊക്കെ കിടക്കുന്നുണ്ട്. ക്യാമറമാൻ അപ്പക്കുട്ടൻ. ആ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഡ്യൂട്ടി കയറാം. അവസ്ഥയാണ് മക്കളെ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കയറുന്ന അവസ്ഥ ആലോചിച്ച് നിങ്ങള്. ഇതാണ് നമ്മളെ സാമ്രാജ്യം. ചെറിയൊരു ഗ്രോസറിയാണ്. ഷുഗറാ, ഷുഗർ ഓഫ് ഉണ്ടല്ലോ, അത് നോക്കണ്ട, ഇവിടുത്തെ സ്ഥിരം. അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ്. നാട്ടിലാണെങ്കിൽ എന്ത് രസമാണെന്നറിയോ പെരുന്നാളൊക്കെ. അയ്യോ ഓർക്കുമ്പോ ഭയങ്കര ചെറിയൊരു സങ്കടം ഉണ്ടെങ്കിലും കൂടിയിട്ട് വരുന്നൊക്കെ സാധനം സങ്കടം ഉണ്ടെങ്കിൽ കൂടിയിട്ടും നമുക്കെന്താ പറയാ, ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണല്ലോ എന്നാലോചിക്കുമ്പോ ഒരു സന്തോഷം. ഒരു ചെറിയ വണ്ടി വേണ്ടല്ലേ നമുക്ക്. എന്താ ഇവിടെ പണിയെന്ന് ചോദിക്കണം അങ്ങോട്ട്. നമുക്കിവിടെ ഡെലിവറിയാണ്. ദുബായിൽ വന്നിട്ട് നമുക്ക് എന്ത് പണിയെടുത്താലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. പണിയെടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, എന്ത് പണിയെടുക്കാം, എന്ത് പണിയെടുത്താലും അതിനനുസരിച്ച് പൈസ ഉണ്ടാവും. എല്ലാ പണിയെടുക്കൂല എന്നാ കായ് വേണമെന്ന് പറയുകയാണെങ്കിൽ ദുബായിക്ക് വരും. ദുബായിക്ക് തന്നെ ഒരു പെരയ്ക്കും വരുന്നുണ്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ എന്താ ഹാല്, ഇന്നത്തെ വീഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് പറയണ കേട്ടോ, കാരണം ഞാൻ കുറച്ച് ചേഞ്ചുകൾ വരുത്തിയിട്ടുണ്ട്. സോ ഇനിയും കുറേ വീഡിയോസ് വരാനുള്ളതാണ്. നമുക്ക് 102-ലോട്ട് പോകണം. 102-ന് കുറച്ച് പൈസ കിട്ടാല്ലേ, ഫോണെ പിടിക്കണം. എത്തിയിട്ടുണ്ടോ? 102. നമ്മളിവിടുത്തെ ഡ്യൂട്ടി മേറ്റ് മിസ്റ്റർ ഷംഷാദ്. പെരുന്ന ഡ്രസ്.
चार्जर है, मोबाइल चार्जर।
चार्जर क्या? अलीस किधर है? किधर है? किधर है? पायसम किधर है?
अमर बाब यार।
पायसम किधर है? പായസം കിധർ है? ആണ് മക്കളെ, ടെസ്ല ടെസ്ല കുട്ടൻ ആയിരുന്നോ ആണ്. ഇവിടത്തൊക്കെ സർവ്വസാധാരണമാണ്, അതുകൊണ്ട് പിന്നെ വലിയ ഉത്തരമൊന്നുമില്ല കാണും നമുക്ക്. പിന്നെ ദുബായിൽ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള, ഇപ്പൊ എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ഒരു വൈബ് കിട്ടിയില്ല. കാരണം നമ്മൾ പണി റൂം പണി റൂം ആ ഒരു വൈബാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാനോ അല്ലെ നിങ്ങൾക്ക് എന്തിനെ പറ്റി എന്തെങ്കിലും അറിയാനൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ. എന്നാൽ ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാം ഇൻഷാ അല്ലാ.
കാരണം അല്ലാണ്ട് എനിക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമല്ല നമുക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അത് ഏത് വണ്ടിയുടെയാണ്? ഉയ്യോടോ പാവം, കൂളന്റ് ഫുള്ള് ലീക്കായി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങൾ പറയാം, എന്നാൽ അതിനനുസരിച്ച് നമുക്ക് അതിനനുസരിച്ച് വീഡിയോസ് ചെയ്യാം ഇൻഷാ അല്ലാ. ഫ്രീ എന്താ പിന്നെ പെരുന്നാളായ കന്തൂരമ്മ കയറി.
എന്നാടാ?
ഇതുവരെ ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ ഇവിടെ കാണില്ല. ഈ പെരുന്നാൾ നോമ്പൊക്കെ ഉണ്ടായാ വരും എല്ലായിടത്തും. നമ്മളെ ബന്ധു പെരുന്നാളും ഇല്ല, നിസ്കാരമില്ല, കുളിയില്ല, ഛേ ഓ ഒന്നുമില്ല. ഓനിപ്പോഴും നോർമൽ. എത്ര വയസ്സായി നമുക്ക്? കിത്തന ഏജ്? ഏജ് കിത്തന?
42.
പോടാ, അത് കഴിഞ്ഞ 20 കൊല്ലം മുന്നേ. ഇപ്പൊ എത്രയാന്ന് പറയും?
അത് പറയും.
42. 42 വയസ്സായി, തന്തപ്പൊടിയായി നഷ്ടം. എന്നിട്ട് പണിയെടുക്കണം. ഇതാണ് ദുബായിത്തെ അവസ്ഥ ട്ടാ. എന്തായാലും ഗെറ്റപ്പൊക്കെ ചേഞ്ച് ചെയ്തു. Then പിന്നെ കഴിക്കണം, വിശക്കുണ്ട്. വിശക്കുന്നതുകൊണ്ട് മാത്രമല്ല, പെരുന്നാളിന് രാവിലെ ഒന്നും കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനൊരു അർത്ഥമില്ലല്ലോ. ജസ്റ്റ് നാട്ടിൽ നിന്നാണെങ്കിൽ നാട്ടിലത്തെ കഥ ഒന്നും പറയണ്ട. നാട്ടിലാകുമ്പോ എല്ലാ പെരുന്നാൾക്കും ഒരു പഴംപൊരി അല്ലെങ്കിൽ ഒരു പൂരി, അതൊരു എന്താ പറയാ പൊന്നുമക്കളെ, നാട്ടിലുള്ളവരോടാണ് ഉള്ള കാലം അടിച്ചു പൊളിക്കുക. അച്ചോടാ വെയില്, ഉള്ള കാലം അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക. പേരൻസിന്റെ മുമ്പൊക്കെ. ഇപ്പൊ പെരുന്നാൾക്ക് ഞാനൊക്കെ നാട്ടിലാകുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞാൽ അധികം ഒരുവിധം പെരുന്നാൾക്കൊക്കെ ഉമ്മാന്റെ പഴംപൊരിയാ. പഴംപൊരി രാവിലെ ഒരു രണ്ടെണ്ണം. Then പിന്നെ പള്ളി വിട്ട് വന്നാല്, പള്ളി നമ്മുടെ നാട്ടിൽ 8 മണിക്കൊക്കെയാണ്. 8 മണിക്ക് പള്ളി വിട്ട് വന്നാല് വീണ്ടും പഴംപൊരി കഴിക്കും, അല്ലെങ്കിൽ പൂരിയാവും. പഴംപൊരി പൂരി ഈ രണ്ട് ഉണ്ടാക്കാറുള്ളൂ പെരുന്നാക്ക് പൊതുവേ. അപ്പൊ നമ്മുടെ ഏരിയയിൽ മൊത്തം അങ്ങനെയാണ്. അപ്പോ ഇതൊക്കെ കഴിച്ച് ഒരു ഉറക്കം പിന്നെ നൊസ്റ്റു അടിക്കണ. സത്യം പറയാലോ, എല്ലാ രീതിക്കും മിസ് ചെയ്യണ്ടേ ഉമ്മ, നിങ്ങൾ കേക്കണ്ട. പിന്നെയുള്ളൊരു മെമ്മറി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മെമ്മറികൾ ഇങ്ങനെ ഷെയർ ചെയ്യാം, മെമ്മറികൾ ഇങ്ങനെ വാരി വിതറാം, ഇങ്ങനെ വൈബ് പരിപാടിയാവും. പിന്നുള്ളൊരു മെമ്മറി എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലെ മെമ്മറിയാണ്. ലൈക്ക് ഇപ്പൊ നമ്മള് ചെറുപ്പകാലത്ത് എന്താണ് ഈ പെരുന്നാൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മള് പിന്നെ എങ്ങോട്ടേലൊക്കെ പോണം. അപ്പോ ഈ ഫാമിലിയിലുള്ള അമ്മമാരാണെങ്കിലും എല്ലാരും എങ്ങോട്ടെങ്കിലൊക്കെ അവരെ മക്കൾ അമ്മമാരൊക്കെ മക്കളൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോ ഞാന് വാപ്പല്ലാണ്ട് ജീവിച്ചുകൊണ്ട് തന്നെ ഉമ്മാക്ക് എവിടേക്കും കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോ ഞാൻ ഇങ്ങനെ കരയും വീട്ടിലിരുന്ന്, കേട്ടലും പോണോ കടപ്പുറത്തൊക്കെ പോവുക, ഒരു കാലഘട്ടം. പക്ഷേ ആരേക്കെടുക്കണേ മസ്താൻകുട്ടൻ, മസ്താങ്കില് പണിയെടുപ്പിച്ച മസ്താൻ കേട്ടാ. പക്ഷെ എന്താലേ നീല അതൊക്കെ നാട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ എന്താ പൊലിവ്. ഇവിടെ വെറും ചാണാ വണ്ടി, സത്യം പറയാണ്. കാരണം ഇവിടെ ഇത്തരം വണ്ടികളൊക്കെ നമ്മളിപ്പോ നാട്ടില് വലിയ സംഭവമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരുവിധം വണ്ടികളൊക്കെ ഇവിടെ ചവറാണ്, വെറും ചവറാണ്. അതിലൊന്നാണ് ഇപ്പൊ ആ കിടക്കുന്ന സാധനം മസ്താങ്ക്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് മൂലൊക്കെ നോക്കിയാലും ഡോഡ്ജും മസ്താങ്കുമാണ്. ഇത്ര തോന മസ്താങ്കും ഡോഡ്ജും ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഫുഡടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓ നടക്കാൻ പറ്റില്ല, ഒന്നുമില്ല, മസാല ദോശ കഴിച്ചിട്ടുള്ളൂ, വേറൊന്നും ഫുഡ് മീൻ കറി കാര്യമായിട്ട് ആയിട്ടില്ല. എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു, റഷാണ്, നല്ല റഷാണ്. അപ്പോൾ കാര്യമായിട്ട് ഫുഡൊന്നും ഇല്ല. ഉള്ളത് കൊണ്ടാണ് പോലെ അനുഭവിക്കുക. ഇപ്പോൾ ഫുഡടി പരിപാടി കഴിഞ്ഞ് നമ്മളിപ്പോൾ ദാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാന്ന് വെച്ചാൽ റൂമിലേക്ക്. കാരണം പരിപാടികളൊക്കെ കഴിഞ്ഞ്, ഇനി കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഇനി വൈകുന്നേരം ഉച്ചയ്ക്ക് നീച്ച്, വെള്ളിയാഴ്ചയാണ് ഇന്ന്, ഉച്ചയ്ക്ക് നീച്ചിട്ട് പള്ളി പോകണം, വൈകുന്നേരം നീച്ച് പണിക്ക് പോകണം, എല്ലാം ഉണ്ട്. ഒരു കഥ ആണ് മോനെ പ്രവാസിയുടെ ലൈഫ്. സോ അത്രയൊക്കെ തന്നെ. ആ പരിപാടികൾ കഴിഞ്ഞ് ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല, ഇനി പോയി കിടന്നുറങ്ങണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണുന്നവരെ good night. Good night, good morning ആണ് ഇവിടെ. ഇപ്പോഴാണ് ഞങ്ങൾ ഉറങ്ങുന്ന സമയം 7:30-ക്ക്. ഇനി വൈകിട്ട് നീച്ചിട്ട് ഷോപ്പിൽ പോകണം, പണിക്ക് ഇരിക്കണം. നമുക്ക് രാത്രി മൊത്തം പണി, പകല് മൊത്തം ഉറക്കം, നല്ല രസാ. അപ്പോൾ ഒരു കാര്യമാണ് ഞാൻ പറയണത് ലാസ്റ്റായിട്ട്, സജഷൻസ്, നിങ്ങളെ സജഷൻസ് എനിക്ക് മസ്റ്റാണ്. കാരണം നിങ്ങളിപ്പോൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഓരോ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള, ഇപ്പോൾ വീഡിയോ ക്വാളിറ്റി ആണെങ്കിൽ, എഡിറ്റിംഗ് ക്വാളിറ്റി ആണെങ്കിൽ, അല്ലെങ്കിൽ സൗണ്ട് ക്വാളിറ്റി മാറ്റാണ്ടാവും, അല്ലെങ്കിൽ കണ്ടന്റ് മാറ്റാണ്ടാവും. ഇപ്പം ഞാൻ ചെയ്യുന്ന കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കണ്ടന്റ് ക്ഷാമം എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടന്റ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്ത് സാധനം ചെയ്യണം, എങ്ങനത്തെ ചെയ്യണം, എങ്ങനത്തെ ചെയ്താലേ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാം എന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ചിന്തിക്കുന്ന ഒരു ലെവലിലോട്ട് എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ നിഗമനങ്ങൾ, നിങ്ങളുടെ താല്പര്യങ്ങൾ, ഇതൊക്കെ എന്നോടൊന്ന് പറയും. പറഞ്ഞോളി, ധൈര്യമായിട്ട് പറഞ്ഞോളി. വെറൊരു കമൻ്റ് അല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. പക്ഷെ അതുകൊണ്ട് എനിക്ക് വരും കാലത്ത് ഇമ്പ്രൂവ്മെന്റ് ചെയ്യിക്കാൻ പറ്റും.
സംഭവം കത്തിയാ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണുന്നവരെ സുലാൻ.